ഇപ്പോൾ തിരുവനന്തപുരത്ത് സെൻട്രൽ സ്റ്റേഡിയത്തിൽ റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾക്കിടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കുഴഞ്ഞു വീഴുകയുണ്ടായി. അതിന്റെ ദൃശ്യങ്ങളാണ്.
First aid, first aid.
R Ananthakrishnan വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അനന്തകൃഷ്ണൻ, എന്താണ് സംഭവിച്ചത്?
We are celebrating our seventy-six.
തിരുവനന്തപുരത്ത് എഴുപത്തിയാറാം റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങുകൾ, സംസ്ഥാന തലത്തിലുള്ള ചടങ്ങുകൾ ഗവർണർ ഇന്ന് ദേശീയ പതാക ഉയർത്തി. അതോടനുബന്ധിച്ച് parade നടന്നു.
And it has been always honor for all of us.
അഭിസംബോധന ചെയ്തു വിവിധ സേനാ അംഗങ്ങളെ. അതിനിടയിലാണ് ഒരു ഉദ്യോഗസ്ഥൻ കുഴഞ്ഞു വീണത്. അനന്തൻ കേൾക്കാമെന്ന് കരുതുന്നു. അനന്തൻ, എന്താണ് സംഭവിച്ചത്?
മോത്തി, റിപ്പബ്ലിക് ദിന ആഘോഷങ്ങൾ സെൻട്രൽ സ്റ്റേഡിയത്തിൽ തുടരുകയാണ്. ഗവർണർ ഇപ്പോൾ പ്രസംഗിക്കുകയാണ്. അതിനു മുൻപ് ഗവർണർ പരേഡ് പരിശോധിച്ചിരുന്നു. വിവിധ സേനാ വിഭാഗങ്ങളുടെ പരേഡ് ഗവർണർക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോവുകയും ചെയ്തു. ഇതിനിടയിൽ വെയിലേറ്റ് ഒരു സേനാ വിഭാഗത്തിലെ അംഗമാണ് കുഴഞ്ഞു വീണത്. അപ്പോൾ തന്നെ പ്രാഥമിക ചികിത്സ നൽകിയിട്ടുണ്ട്. മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഗവർണർ പ്രസംഗിക്കുകയാണ്. മോത്തി.
ശരി അനന്തൻ.